നമസ്കാരം. നിങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതായത് കേരളത്തിലെ കോർപ്പറേഷനുകൾ അഥവാ നഗരസഭകളായിക്കോട്ടെ, മുനിസിപ്പാലിറ്റികളായിക്കോട്ടെ, പഞ്ചായത്തുകളിൽ പല പല ആവശ്യങ്ങൾക്ക് പോണവരാണ്. ചില സന്ദർഭങ്ങളിൽ ചില ഉദ്യോഗസ്ഥർ നിങ്ങളെ വല്ലാതെ ഇട്ട് നടത്തിക്കാറുണ്ട്. പലർക്കും അത്തരം അനുഭവങ്ങളുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് നേരിട്ടിട്ടുള്ള ഒരു സ്ഥാപനമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. അത് പഞ്ചായത്തുകളായിരുന്നാലും നേരത്തെ പറഞ്ഞ പോലെ മുനിസിപ്പാലിറ്റി ആയിരുന്നാലും കോർപ്പറേഷൻ ആയിരുന്നാലും പല ആവശ്യങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ പല കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ നടത്തിക്കുന്ന ഉദ്യോഗസ്ഥരുണ്ട്. പല സർട്ടിഫിക്കറ്റുകളും ഇന്നിപ്പോ അക്ഷയ മുഖേന ഓൺലൈനായിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്, അല്ലെങ്കിൽ കെ സ്മാർട്ട് ആപ്പുകൾ മുഖേനയാണ് ഇത്തരം സേവനങ്ങൾ ലഭിക്കുന്നതെങ്കിലും മറ്റ് പല ആവശ്യങ്ങൾക്ക്, ഇപ്പോൾ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കെട്ടിട നിർമ്മാണത്തിന്റെ ബിൽഡിങ്ങുകളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കച്ചവട സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടോ പല ആവശ്യങ്ങൾക്ക് പഞ്ചായത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളെ നടത്തിച്ച അനുഭവം പറയാൻ ഒരുപാട് പേർക്കുണ്ടാവും. പക്ഷേ ഇനി അത് നടക്കില്ല. നടക്കില്ലെന്ന് പറയാൻ കാരണം സർക്കാർ സേവന അവകാശ നിയമം ഒന്നുകൂടി പരിഷ്കരിച്ചിരിക്കുകയാണ്. വളരെ വ്യക്തമായി പറഞ്ഞുതരാം. കാര്യം നിങ്ങൾക്ക് ഓരോ സർക്കാർ ഓഫീസുകളിൽ നിന്ന് കിട്ടേണ്ട സേവനങ്ങൾ അത് ഔദാര്യമല്ലെന്നേ, നിങ്ങളുടെ അവകാശമാണ്. ആ ബോധ്യം നിങ്ങൾക്കുണ്ടായിരിക്കണം. ഇനി മുതൽ ഈ മുട്ടാത്തർക്ക ന്യായങ്ങൾ പറഞ്ഞ് ഇല്ലാത്ത ചില സർട്ടിഫിക്കറ്റുകളുടെ കാര്യം പറഞ്ഞ് നിങ്ങളെ കയറ്റി ഇറക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. പുതിയൊരു നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് ഏത് സർട്ടിഫിക്കറ്റും ആയിക്കോട്ടെ, ആ സർട്ടിഫിക്കറ്റ് തരുന്നതിന് നിങ്ങൾ അപേക്ഷിച്ചു കഴിഞ്ഞാൽ നിശ്ചിത ദിവസത്തിനകത്ത് തരാൻ ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് ഉത്തരവാദിത്തമുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്രയും കാലം പാരിതോഷികങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ചില ഉദ്യോഗസ്ഥർ അത്തരം കാര്യങ്ങൾ ചെയ്യാറുള്ളൂ. ആ പാരിതോഷികം കിട്ടുന്നത് വരെ ഇതിൽ അതില്ല, ഇതിൽ ഈ സർട്ടിഫിക്കറ്റ് ഇല്ല, പോയിട്ട് നാളെ വാ മറ്റന്നാ വാ, ഇങ്ങനെ ഇട്ട് നടത്തിക്കുന്നുണ്ടെങ്കിൽ കട്ടയം പടവും മടക്കാനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മന്ത്രി MB Rajesh അത്തരം സേവനങ്ങളെക്കുറിച്ച്, ആ അവകാശങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് കൃത്യമായി ലഭിക്കേണ്ടത് എങ്ങനെയെന്നും അത് ഇത്ര ദിവസത്തിനകത്ത് കൊടുത്തില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥന്റെ ഇടപാട് തീർക്കുന്ന അവസ്ഥയുണ്ടാകും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കണം, മുഴുവൻ കേൾക്കണം. കാര്യം കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് അത് സാധാരണക്കാരായ ജനങ്ങൾക്ക് സേവനങ്ങൾ വേഗത്തിൽ കിട്ടേണ്ട ഒരു സംവിധാനമാണ്. ആ ഒരു സ്ഥാപനത്തെക്കുറിച്ച് കഴിഞ്ഞ കുറെ കാലമായിട്ട് ഈ നാട്ടിൽ നിന്ന പരാതികൾ തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും ജനകീയമായിട്ടുള്ളൊരു തീരുമാനം സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ മഹാഭൂരിപക്ഷവും ഇപ്പോൾ ഓൺലൈനിലാണ്. പഞ്ചായത്തുകളിലാണെങ്കിൽ ILGMSും നഗരസഭകളിൽ കെ സ്മാർട്ടുമാണ്. പക്ഷേ ചില ജീവനക്കാരുടെയെങ്കിലും ഭാഗത്തു നിന്ന്, എല്ലാവരും അല്ല, ചിലരുടെ ഭാഗത്തു നിന്ന് ഓൺലൈനിൽ അപേക്ഷ കൊടുത്താലും അപേക്ഷകരെ നേരിട്ട് മുന്നിൽ വരുത്തുന്ന ഒരു പ്രവണതയുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ചില പരാതികളും ലഭിച്ചിരുന്നു.
അപ്പോൾ ഓൺലൈൻ സേവനങ്ങൾക്ക് അപേക്ഷിച്ചവരെ കൃത്യമായ കാരണമില്ലാതെ നേരിട്ട് വിളിച്ചു വരുത്തിയാൽ ശക്തമായ നടപടി ജീവനക്കാർക്കെതിരായി സ്വീകരിക്കും. ഓൺലൈനായി സമർപ്പിക്കുന്ന അപേക്ഷകളിൽ സേവനം ഓൺലൈനിൽ തന്നെ ലഭ്യമാവുന്നു എന്ന് ഉറപ്പുവരുത്തും. ഓരോ അപേക്ഷയും സമർപ്പിക്കുന്ന സമയത്ത് തന്നെ ആവശ്യമായ രേഖകളുടെ ചെക്ക് ലിസ്റ്റ് കൈമാറുകയും രേഖകളെല്ലാം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യും. ഇപ്പോൾ ധാരാളമായിട്ട് വരുന്നൊരു പരാതി, ഒരു തവണ ഒരു രേഖ ആവശ്യപ്പെടും, അതുമായി ചെന്നാൽ പിന്നെ മറ്റൊന്ന് ആവശ്യപ്പെടും, അത് കൊണ്ടുപോയി കൊടുത്താൽ വീണ്ടും വേറൊന്ന് ആവശ്യപ്പെടും എന്ന പരാതി വ്യാപകമായിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ അധിക രേഖകൾ ആവശ്യമായിട്ട് വരും. ഓരോ തവണയും അധികമായിട്ട് ആവശ്യപ്പെടുന്നത് മുഴുവൻ ബോധപൂർവമാവണമെന്നില്ല, ചിലത് ആവശ്യമായിട്ട് വരും. അപ്പം അതുകൊണ്ട് തന്നെ ആവശ്യമായ രേഖകളുടെ ഒരു ചെക്ക് ലിസ്റ്റ് അപേക്ഷകന് കൈമാറണം. ഇത് ഓൺലൈനിലും ഓഫ്ലൈനിലും ഈ സൗകര്യം ഉറപ്പാക്കും. സേവനാവകാശ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെക്ക് ലിസ്റ്റ് കാലാനുസൃതമായി പുതുക്കിക്കൊണ്ടിരിക്കും. അപേക്ഷ പൂർണ്ണമാണെങ്കിൽ നിയമപ്രകാരം സർട്ടിഫിക്കറ്റ് ലഭ്യമാവുന്ന അല്ലെങ്കിൽ എന്ത് പരിഹാരമാണോ ആവശ്യം അത് ലഭ്യമാവുന്ന തീയതി കൈപ്പറ്റ റെസിപ്റ്റിനൊപ്പം അപേക്ഷകന് നൽകും. പുതിയ രേഖകൾ ആവശ്യമായിട്ട് വന്നാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ അപേക്ഷകനോട് രേഖാമൂലം ഇന്ന കാരണം കൊണ്ട് ഈ അധിക രേഖ ആവശ്യമാണ് എന്ന് രേഖാമൂലം ആവശ്യപ്പെടണം. വാക്കാൽ പറഞ്ഞാൽ കൊടുക്കാൻ അപേക്ഷകന് ഉത്തരവാദിത്വം ഉണ്ടാവില്ല. അതാ ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ അധിക രേഖകൾ ആവശ്യമായി വരും. എന്ത് കാരണം കൊണ്ടാണ് അധിക രേഖ ആവശ്യപ്പെടുന്നത് എന്ന് എഴുതി കൊടുത്താൽ മാത്രമേ അപേക്ഷകൻ ഹാജരാക്കേണ്ടതുള്ളൂ. സേവനം ലഭ്യമാക്കേണ്ട സമയപരിധി, ഓരോ സീറ്റിലും ഫയൽ കൈവശം വയ്ക്കാവുന്ന പരമാവധി ദിവസങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സേവന ബോർഡ്, ഹാജർ ബോർഡ്, അദാലത്ത് സമിതിയും സേവനാവകാശ നിയമപ്രകാരമുള്ള അപ്പീൽ അധികാരികൾ എന്നിവരുടെ വിവരങ്ങൾ, പരാതിപ്പെടാനുള്ള നമ്പർ ഇവ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും പ്രദർശിപ്പിക്കാൻ നടപടി സ്വീകരിക്കും.
അതായത് ഓരോ സേവനവും സേവനാവകാശ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. സേവനം നൽകേണ്ട സമയപരിധിയുണ്ട്. ഒരു സീറ്റിൽ ഫയൽ എത്ര ദിവസം കൈവശം വയ്ക്കാം, പരമാവധി കൈവശം വയ്ക്കാവുന്ന ദിവസങ്ങൾ എത്രയാണ്, വ്യവസ്ഥയുണ്ട്. പക്ഷെ ഇത് പലപ്പോഴും ആളുകൾക്ക് അറിയുന്നില്ല. അപ്പം ഇത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇക്കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ള ബോർഡുകൾ സ്ഥാപിക്കണം. ഒപ്പം പരാതിപ്പെടേണ്ട നമ്പറും അവിടെ അതും ഈ ബോർഡിലുണ്ടാവണം. ഓൺലൈനായും ഈ വിവരങ്ങൾ ആളുകൾക്ക് ലഭ്യമാകും. തദ്ദേശ സ്ഥാപനത്തിൽ വരുന്നവർക്ക് മാത്രമല്ല, അല്ലാതെയും ഇക്കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന നിലയിൽ ലഭ്യമാകും.
മന്ത്രി MB Rajesh പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ ഒന്നിലും വാർത്തയായി വായിച്ചു കാണില്ല. കാര്യം ഈ ഉദ്യോഗസ്ഥ ലോബി എല്ലാവരുമല്ല, ചിലർ, മുഴുവൻ പേരും അങ്ങനെയൊന്നുമല്ല. ജോലി ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ സേവനങ്ങൾ നൽകാൻ തൽപരരായിട്ടുള്ള സാധാരണ ജനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ശേഷിയുള്ള ഭൂരിപക്ഷങ്ങൾക്കിടയിലും നമ്മൾ പറയാറില്ലേ, ഈ കതിരിന്റെ ഇടയിലായിരുന്നാൽ പോലും ചിലപ്പോൾ കള പൊന്തി വരുമല്ലോ. അത്തരം കളകളായിട്ടുള്ള ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്. അവർക്ക് ഈ സർക്കാർ കൊടുക്കുന്ന ശമ്പളം അങ്ങോട്ട് മുതലാകുന്നില്ല. അതുകൊണ്ട് പാവപ്പെട്ട മനുഷ്യരുടെ ഈ അന്നന്നത്തെ അന്നത്തിൽ നിന്ന് ഒരു പിടി വാരിയെടുത്താലേ എന്ത് ചെയ്തു കൊടുക്കാനായിട്ടുള്ള മനസ്സ് വരത്തുള്ളൂ. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെയെല്ലാം വരും കാലങ്ങളിൽ നമ്മൾ പ്രതിരോധിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ അവരെയെല്ലാം നേരിന്റെ വഴിയിലൂടെ സഞ്ചരിപ്പിക്കാൻ വേണ്ടി നമ്മൾ കൂടി മുതിരേണ്ടതുണ്ട്. അതാണ് ആ പ്രതികരണത്തിൽ മൊത്തം കേൾക്കേണ്ട ഒരു കാര്യം. അതുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായ ഇടപെടൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അനാവശ്യമായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ മടക്കി അയക്കുന്നുണ്ടെങ്കിൽ രേഖാമൂലം എഴുതി തരാൻ ആവശ്യപ്പെടണം. നിങ്ങൾ ഈ പറഞ്ഞ കാര്യം അല്ലെങ്കിൽ ഈ സർട്ടിഫിക്കറ്റിന്റെ കാര്യമാണെങ്കിൽ രേഖാമൂലം എഴുതി തരാൻ ആവശ്യപ്പെടണം. പിന്നെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക, അതിൽ പറയുന്നത്, അതായത് ആവശ്യമുള്ള സർട്ടിഫിക്കറ്റുകൾ ചോദിക്കാനാണ് നിങ്ങളെ വിളിക്കുന്നുണ്ടെങ്കിൽ അത് എത്തിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. പക്ഷേ എല്ലാത്തരം സർട്ടിഫിക്കറ്റുകളും എത്തിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങളെ മനഃപൂർവ്വം ആ രീതിയിൽ നടത്തുന്നുണ്ടെങ്കിൽ അത് മറ്റ് ചില താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്, മറ്റ് ചില കാര്യങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി, അതായത് പാരിതോഷികമെന്നോ കൈമടക്കോ എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും, അത് കിട്ടാൻ വേണ്ടിയുള്ള ഇടപെടലാണെങ്കിൽ കൃത്യമായിട്ട് ഒരു പൗരന്റെ ഉത്തരവാദിത്തം നിങ്ങൾ കാണിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ തരുന്ന ഒരു സേവനത്തിനും, അത് ജെനുവിനായിട്ടുള്ള സേവനങ്ങൾ, ഏതെങ്കിലും അഴിമതി കച്ചവടം നടത്താൻ കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥരുടെ കാര്യത്തിലല്ല, നിങ്ങളുടെ ജെനുവിനായിട്ടുള്ള ആവശ്യങ്ങൾ അത് ഏത് തദ്ദേശ സ്ഥാപനങ്ങൾക്കകത്തായിരുന്നാലും നിശ്ചിത ദിവസം സർക്കാർ സേവന അവകാശ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇനിയിപ്പോ പഞ്ചായത്തിന്റെ മുന്നിലെല്ലാം എത്ര ദിവസത്തിനകം ഓരോ സർട്ടിഫിക്കറ്റ് കിട്ടുമെന്നുള്ളത് ബോർഡ് മുഖേന നിങ്ങളുടെ മുന്നിലേക്ക് അറിയിക്കും. ആ ദിവസത്തിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്, അത്തരം അവകാശങ്ങൾ ചോദിച്ചു വാങ്ങേണ്ടതുണ്ട്, തരാത്ത പക്ഷം നിങ്ങൾ പരാതിപ്പെടേണ്ടതുണ്ട്, കച്ചവടം പൂട്ടിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇത് ഈ നാട്ടിലെ ഓരോ പൗരനും അവനവന്റെ ഉത്തരവാദിത്വം മനസ്സിലാക്കേണ്ട ഒരു സന്ദർഭം കൂടിയാണ്. ആ രീതിയിൽ ജനങ്ങളുടെ സേവനം കൂടുതൽ വേഗത്തിൽ കിട്ടാനും ജനങ്ങൾക്ക് അവരുടേതായ അവകാശമാണ് സേവനം എന്നുള്ള നിലയ്ക്ക് അത് യാതൊരു തടസ്സവുമില്ലാതെ അവരുടെ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാതെ നടപ്പിലാക്കി കൊടുക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്ന ജനകീയമായ ഇടപെടലാണ് മന്ത്രി MB Rajesh പറഞ്ഞു വച്ചിരിക്കുന്നത്. അത് നിങ്ങൾ കൂടി കേട്ട് നിങ്ങൾ അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി സ്വയം പരുവപ്പെടേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.